ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു ഗോബി മഞ്ചൂരിയൻ റെഡിയാക്കിയാലോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയായിരുന്നു. അപ്പോൾ ഒരു മീഡിയം ടൈപ്പ് കോളിഫ്ലവറാണ് ഞാൻ മേടിച്ചിരുന്നത്. അവ ദേ നമ്മൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ മൂടി വെച്ചതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നു. പിന്നെ നമ്മൾ അതിനുള്ള മിക്സ് റെഡിയാക്കാം. അരക്കപ്പ് മൈദ, അരക്കപ്പ് കോൺഫ്ലവർ, ഒരു കപ്പ് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഉപ്പുപൊടി, പാകത്തിന് ഉപ്പുപൊടി. അതിന് ശേഷം നമ്മൾ അല്പാൽപ്പം വെള്ളമൊഴിച്ച് യോജിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ പൊടിയാതെ വേണം ഇത് യോജിപ്പിച്ച് റെഡിയാക്കി എടുക്കാനായി എടുക്കാനായിട്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ പാനിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം അത് ഒരു ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുമ്പോൾ വേണ്ടത്. അതിന് ശേഷം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമ്മൾ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്ത് ഗോൾഡൻ നിറം നമ്മൾ വാങ്ങിയെടുക്കുക. പിന്നെ നമ്മൾക്കത് അപ്പോഴേക്കും നമുക്കതിനുള്ള സോസ് റെഡിയാക്കി എടുക്കാം. മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ, ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ചില്ലി സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, പിന്നെ നമ്മൾ രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ അര ഗ്ലാസ് വെള്ളത്തിൽ. സോസ് നമ്മൾ റെഡിയാക്കിയെടുത്തത് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ്, ഗ്രേവി വേണമെന്നുള്ളതിനാൽ. പിന്നെ നമ്മളിത് അതിന് രണ്ട് പച്ചമുളക്, എട്ട് വെറ്റ് വെളുത്തുള്ളി, ഒരു ഇഞ്ചി വലുപ്പത്തിൽ ഇഞ്ചി, ഒരു മീഡിയം വലുപ്പത്തിൽ സബോള, പിന്നെ സ്പ്രിങ് ഓനിയൻ, ക്യാപ്സിക്കം പകുതി. നമ്മളത് ഇതെല്ലാം ഹൈ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെയുള്ള ഡിഷുകളെല്ലാം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വേണം ചെയ്യുവാനായിട്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് യോജിപ്പിച്ച് അത് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു, സബോള ഇട്ട് കൊടുത്തു. പിന്നീട് നമ്മൾ സ്പ്രിങ് ഓനിയൻ ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ് പൊടി. പിന്നെ നമ്മൾ ഗാർണിഷ് ചെയ്യുവാനായി പകുതി സ്പ്രിങ് ഓണിയൻ മാറ്റി വയ്ക്കുക. പിന്നെ ഇവയെല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ സോസും നമ്മുടെ കോൺഫ്ലവറും യോജിപ്പിച്ച് വെച്ച ഇത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് നമ്മൾ ചപ്പാത്തിക്കായ കാരണം കൊണ്ട് ഈ ഡിഷ് നമ്മൾ റെഡിയാക്കിയെടുത്തത്. പിന്നെ നമ്മളിതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ യോജിപ്പിച്ചെടുത്തതിന് ശേഷം സർവിങ് ഡിഷിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ സ്പ്രിങ് ഓണിയൻ ബാക്കിയുള്ളത് ഇട്ട് കൊടുത്ത് നമ്മൾ ടേബിളിലേക്ക് ടേബിളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്ന് ചെറിയൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അബുക്കുട്ടനും ഉണ്ണിമോനും കൂടി ചപ്പാത്തി കഴിച്ചു. അവർക്ക് വളരെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye.